65 ഇയർ ഉള്ള ഒരാളെ നമുക്കൊരു 40s എത്തിക്കാൻ പറ്റും വിത്തൗട്ട് എനി സർജിക്കൽ ടെക്നിക്സ്.
എന്റെ പൊന്നമ്മോ, ഇത് മാറത്തില്ല മാറത്തില്ല മാറത്തില്ല. അല്ലെങ്കിൽ നീ വല്ല അമേരിക്കയിലോ ദുബായിലോ പോകണം ഇത് മാറണമെന്നുണ്ടെങ്കിൽ.
അങ്ങ് ദുബായിലും അമേരിക്കയിലും എങ്ങും പോവണ്ട, നമ്മുടെ നാട്ടിലൊരു സ്ഥലമുണ്ട്. അവിടെ എന്റെ കൂടെ ഒന്ന് വരാവോ? എന്റെ ഈ ഡബിൾ ചിന്നും ഈ ഒരു ചീക്കും എല്ലാം മാറ്റിത്തരും.
നമ്മുടെ നാട്ടിലോ ഇത് മാറ്റാനോ? അങ്ങനെ ഒരു ക്ലിനിക് ഉള്ളതായിട്ട് എനിക്കറിയത്തില്ലല്ലോ.
ചെക്ക അടൂരിലും ഉണ്ട്, കരുനാപ്പള്ളിയിലും ഉണ്ട്.
എന്ത്?
മെഡിഗ്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലിനിക് ഉണ്ട്, അവിടെ പോവാം. അവിടെ ചെയ്തിട്ടുള്ള എല്ലാവർക്കും നല്ല റിസൾട്ടാണ്. അതിന്റെ റിസൾട്ട് കണ്ടോണ്ടാണ് ഞാൻ വിളിക്കുന്നത്. എന്റെ കൂടെ അടൂരൊന്ന് വരാവോ?
ഇനി അവിടെ കൊണ്ടുപോയിട്ട് നിന്റെ ഡബിൾ ചിന്നും നിന്റെ ഈ ചീക്കിന്റെ വണ്ണം കുറഞ്ഞില്ലെന്ന് വേണ്ട. ബാ, ഇപ്പൊ പോ. ഇത് മാറിയില്ലെങ്കിൽ നീ എനിക്ക് തരണം പൈസ.
മാറിയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് പൈസ തരാം, ഇല്ലെങ്കിൽ അവിടുത്തെ പേയ്മെന്റ് നീ ചെയ്തോണം.
ഓക്കെ.
എന്നാ വാ, നമുക്ക് ഇപ്പൊ തന്നെ പോവാം.
ഈ കഴിഞ്ഞ ദിവസമാണ് വൈഫ് പറയുന്നത് പുള്ളിക്കാരിക്ക് ഈ ഡബിൾ ചിന്ന് ഫേസ് ഭയങ്കര ചബ്ബിയായിട്ട് വരുന്നു, എന്നാൽ അധികം ഭക്ഷണമൊട്ടും കഴിക്കത്തുമില്ല. അന്നേരമാണ് ഈ ഇവിടുത്തെ അഡ്വാൻസ് ട്രീറ്റ്മെന്റ് ആയിട്ടുള്ള ഈ ഫേസ് ടൈറ്റ് ആക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് ഉണ്ടെന്നത്. അത് സാധാരണപ്പെട്ട ആർക്കും അറിയണമെന്ന് ഇല്ല. കാരണം എനിക്ക് തന്നെ അതൊരു പുതിയ അറിവായിരുന്നു ഇങ്ങനത്തെ ട്രീറ്റ്മെന്റ് വരെ ചെയ്യുന്നുണ്ടെന്നുള്ളത്.
ഇല്ല ഇല്ല,
അതും കൂടുതൽ സെലിബ്രിറ്റീസ് ആയിരിക്കണം അല്ലേ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത്.
അതെ, കൂടുതൽ സെലിബ്രിറ്റീസ് ആണ് ചെയ്യുന്നത്.
ഇപ്പൊ സാധാരണക്കാരിലേക്ക് എത്തിച്ചേർക്കാനായിട്ട് മെഡിഗ്ലോവിൽ ഈ ഒരു ട്രീറ്റ്മെന്റ് ഉള്ള കാര്യം ഞങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ ഡോക്ടറെ?
ആക്ച്വലി അതിനെ നമ്മൾ പറയുന്നത് ഫേഷ്യൽ ലിഫ്റ്റ് എന്നാണ്. Actually there are two type of methods, non surgical and surgical face lift എന്ന് പറയും. അതായത് നമുക്കൊരു 30s കഴിയുമ്പോൾ തൊട്ട് നമുക്കിവിടെ വോളിയം ലോസ് തുടങ്ങും. നമ്മുടെ ഇവിടുത്തെ ഭാഗം ഇങ്ങനെ താഴോട്ട് തൂങ്ങാൻ തുടങ്ങും. ഇവിടുത്തെ ഫോൾസ് ഭയങ്കര പ്രൊനൗൺസ്ഡ് ആവും, ഇവിടുത്തെ ഇത് തൂങ്ങി തുടങ്ങും. നമ്മുടെ ഈ ജോ ലൈൻ കാണാണ്ടാവും. ഈ ജോ ലൈൻ എന്നുള്ളത് നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ ചബ്ബി ഫേസ് ഒരു സൗന്ദര്യമായിട്ട് കണക്കാക്കുന്നത്. നമ്മുടെ നാട് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷാർപ്പ് ജോ ലൈൻ ആണ് ഭയങ്കര, ഈവൻ മെയിൽസിനാണെങ്കിലും ഫീമെയിൽസിനാണെങ്കിലും ഷാർപ്പ് ജോ ലൈൻ. അതിനുവേണ്ടി അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും ഈ ജോ ലൈൻ കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം ജോ ലൈൻ ഒരു ഫാക്ടറാണ്. ഈവൻ നമുക്കൊരു 40s കഴിഞ്ഞാൽ അറിയാം, നെല്ലിക്ക പോലെ ആൾക്കാർ ഇവിടെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അതൊരു ഏജിങ് സൈൻ ആണ്. അത് പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും ആൾക്കാർ ബോധേഡേ അല്ല. പിന്നെ രണ്ടാമത് മെയിൻ ആക്ച്വലി ഡബിൾ ചിൻ ഒത്തിരി പേർക്ക് പ്രശ്നമാണ്. അതെല്ലാവരും ഒരു ബോധേഡാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ നെല്ലിക്ക പോലെ തൂങ്ങിക്കിടക്കുന്ന എനിക്കൊന്ന് ഒത്തിരി പേർക്കും അത് നമുക്കത് ട്രീറ്റബിൾ ആണ്, അല്ലെങ്കിൽ മാറ്റാൻ പറ്റും.
ട്രീറ്റബിൾ ആണെന്ന് അറിഞ്ഞുകൂടാ, അതാണ് മെയിൻ പ്രശ്നം.
അതാണ് മെയിൻ പ്രശ്നം, അവയർനെസ് ഇല്ല.
അതാണ് മെയിൻ പ്രശ്നം.
അത് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുമോ?
അല്ലെ സർജറി എന്തെങ്കിലും ചെയ്യണം, പിന്നെ സർജറി ചെയ്യണം, കത്തി വെക്കണോന്നുള്ളൊരു പേടിയാണ്.
ഇപ്പൊ സർജറി എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഇല്ല ആൾക്കാർക്ക്. സർജറി ഇതൊക്കെ സർജറി ചെയ്ത് മാനേജ് ചെയ്തിട്ടുള്ള ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോഴും still going on, plastic surgeons ചെയ്യുന്നവരുണ്ട്.
ഉണ്ടായിരുന്നു.
പക്ഷെ സർജറി ഇല്ലാതെ തന്നെ നമുക്കിപ്പോൾ ഒരുപാട് അഡ്വാൻസ്ഡ് ടെക്നിക്സ് ഉണ്ട്. ഇപ്പൊ ഈ ഹൈഫോ എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെന്റ് അൾട്രാസൗണ്ട് ടെക്നോളജി യൂസ് ചെയ്ത് നമ്മൾ സ്കിൻ ടൈറ്റൻ ചെയ്യുന്ന ട്രീറ്റ്മെന്റ്. അതാണെങ്കിൽ നമുക്ക് യാതൊരുവിധ പെയിനോ ബുദ്ധിമുട്ടുകളോ ഇഞ്ചക്ഷൻസോ ഒന്നുമില്ലാതെ ചെയ്യുന്ന. നേരത്തെ ത്രെഡ് ലിഫ്റ്റ് എന്നും പറഞ്ഞിട്ടൊരു പ്രൊസീജിയർ അതിപ്പോഴും ഉണ്ട്. Thread lift still we are doing, but thread lift എന്ന് വെച്ചാൽ ഒരു ഇച്ചിരി ഒരു ഇഞ്ചക്ഷൻ ഒക്കെ തന്നെ ചെറിയൊരു വേദന എടുക്കും, നമുക്ക് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് ചെയ്യുന്നത്.
അൾട്ടിമേറ്റ്ലി ചില കേസസ് നമുക്ക് അത് തന്നെ ചെയ്യേണ്ടി വരും. ഗ്രേഡ് 3, ഗ്രേഡ് 4 ഒത്തിരി കേസസ് മീൻസ് ഭയങ്കര ചബ്ബി ആണെങ്കിൽ അത് ചെയ്യണം.
ഒത്തിരി ഒരു 45, 50, 55 കമ്പൈൻ ചെയ്യേണ്ടി വരും. ഇതും അതുകൂടെ ഹൈഫും അതുകൂടെ കമ്പൈൻ ചെയ്യേണ്ടി വരും.
അപ്പം ഇത് മാത്രമല്ല, ഇതിനകത്ത് വേറെ കുറെ ഫില്ലേഴ്സ്, അഡ്വാൻസ്ഡ് ആയിട്ട് ഫില്ലർ.
ഒത്തിരി ഉണ്ട്.
അപ്പോൾ ബോട്ടോക്സ് ഒഴിവാക്കി ബാക്കി ചെയ്യാവുന്ന എല്ലാ ട്രീറ്റ്മെന്റ്സും നമുക്ക് ഇതിനകത്ത് കുറച്ചുകൂടി ലോങ് ലാസ്റ്റിംഗ് ആയിട്ടൊരു റിസൾട്ട് തരാം. അപ്പോൾ ഫില്ലേഴ്സ് ഒക്കെ വെച്ചിട്ട് നമുക്ക് കംപ്ലീറ്റ്ലി ഇപ്പം 65 ഇയർ ഉള്ള ഒരാളെ നമുക്കൊരു 40s എത്തിക്കാൻ പറ്റും വിത്തൗട്ട് എനി സർജിക്കൽ ടെക്നിക്സ്. അപ്പോൾ അങ്ങനെ ഒത്തിരി അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ കൂടുതലും നമ്മുടെ നാട്ടിൽ അത്രത്തോളം ഇതല്ല. ഞാൻ കുറച്ച് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ കുറച്ച് ഇത് കാണിച്ചു തരാം, ആൾക്കാരുടെ ഒരു ചേഞ്ചസ്, ഭയങ്കര ചേഞ്ചസ്. ഇങ്ങനെ ഇരുന്ന ഒരു ലേഡിയാണ് ഇവര് അവരുടെ ഫേസ് മേക്ക് ഓവർ കഴിഞ്ഞതിന് ശേഷമുള്ള ഇതിനകത്തുള്ള ഫോട്ടോസ് കണ്ടു കഴിഞ്ഞാൽ ഈവൻ ജോലൈനൊക്കെ ഡിഫൈൻ ചെയ്തിട്ടില്ല, നമുക്ക് രക്ഷയില്ല. ഇവര് മെയിൻലി മിഡ് ഫേസ് ഫോക്കസിങ് ആണ്. ആണോ?
പിന്നെ അതുപോലെ ഹെയർ ഫാൾ, മുടി കൊഴിച്ചിൽ നല്ല പോലെ ഉണ്ട്. അതിനുള്ള ട്രീറ്റ്മെന്റ് ഇവിടെ അവൈലബിൾ ആണല്ലോ.
മുടി കൊഴിച്ചിലിന് നമ്മൾ ഇത് PRP ട്രീറ്റ്മെൻറ്റാണ് use ചെയ്യുന്നത്. PRPയെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും, ഇപ്പോൾ എല്ലാവർക്കും അറിയാം അതിനെക്കുറിച്ച്, എല്ലാവർക്കും ഭയങ്കര കോമൺ ആയതുകൊണ്ട് PRP ആണ് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്.
PRP. ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ആ, അതെ അതെ.
PRPയുടെ അതൊരു സക്സസ്ഫുൾ ട്രീറ്റ്മെന്റ് ആയതുകൊണ്ട് തന്നെ അതിന്റെ കുറെ അഡ്വാൻസ്, ഇപ്പം നമ്മളൊരു സാധനം സക്സസ് ആയി കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് എന്ത് അഡ്വാൻസ്മെന്റ് കൊണ്ടുവരാമെന്ന് എപ്പോഴും ചിന്തിക്കും. അപ്പോൾ PRPയുടെ അഡ്വാൻസ്ഡ് ആയിട്ട് കുറേ PRF, biotin PRP, GFC, അങ്ങനെ അതിന്റെ കുറേ അഡ്വാൻസ്മെന്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലിപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോകുന്നത് GFC PRP ആണ്. അതായത് ഗ്രോത്ത് ഫാക്ടർ PRP. നമ്മൾ കുറച്ചുകൂടെ ടാർഗറ്റ് ഓറിയന്റഡ് ആയിരിക്കും ഈ GFC PRP. കാരണം സാധാരണ PRPക്കകത്ത് നമുക്ക് അൺവാണ്ടഡ് ബ്ലഡ് സെൽസും കാണും. പക്ഷേ GFC PRPക്കകത്ത് മെയിൻലി നമുക്ക് ടാർഗറ്റ് ഓറിയന്റഡ് ആയിട്ട്, അതായത് കുറച്ചുകൂടെ ആക്ടിവേറ്റഡ് പ്ലേറ്റ്ലെറ്റ്സ് ആയിരിക്കും ഉപയോഗിക്കുന്നത്. എനിക്ക് പേഴ്സണലി പറയാനുള്ളത്, നിങ്ങൾ ഈ ഓഫേഴ്സിന് പുറകെ പോവാതെ നിങ്ങൾക്ക് റെപ്യൂട്ടഡ് ആയ ഒരു സ്ഥാപനത്തിൽ പോയിട്ട് അത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള മീൻസ് ബ്രാൻഡഡ് ആയിട്ടുള്ള ഉപയോഗിക്കുക. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വണ്ടർഫുൾ റിസൾട്ട്സ് കിട്ടും. കാരണം GFC ചെയ്തിട്ട് പല സ്ഥലങ്ങളിലും ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുക്ക വരുന്ന ആൾക്കാരുണ്ട്.
ഉം, ഉം.
അപ്പം അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് വിശ്വാസമുള്ളൊരു സ്ഥാപനത്തിൽ പോയി മാത്രം ചെയ്യുക.
ശരി.
പിന്നെ നമുക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹെയർ, ഈ ലേഡീസിന് അമിതമായിട്ടുള്ള ഹെയർ വളർച്ചയുണ്ടല്ലോ, അപ്പോൾ അതിന് ലേസർ ഹെയർ റിമൂവലുണ്ട്, ലേസർ വെച്ചിട്ടുള്ള ഹെയർ
ആ ആ
Facial hair reduction.
റിമൂവലുണ്ട്, റിഡക്ഷൻ ഉണ്ട്.
Reduction. ആ,
പിന്നെ നമുക്ക് മുഖത്ത് ഈ സൺ ഈ അടിക്കുമ്പോൾ നമുക്ക് ടാനിങ് വരുമല്ലോ, സൺ ടാന്, ബ്ലാക്ക് പിഗ്മെൻറ്റേഷനൊക്കെ വരും, ലേഡീസിന് കൂടുതലായിട്ട് വരും.
ബ്ലാക്ക് ആയി വരുന്ന. ആ.
പിന്നെ ടാൻ അടിക്കുമ്പോൾ രണ്ടുപേർക്കും വരും, സൺ ടാൻ വരും.
ഉം.
അപ്പോൾ അതിനുവേണ്ടിയുള്ള പീക്കോ ലേസർ എന്ന് പറയുന്ന ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലേസറും അതിൻ്റെ പീൽസ്, കെമിക്കൽ പീൽസ് അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റും അവൈലബിൾ ആണ്.
എനിക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ ഭയങ്കര അൺകംഫർട്ടായിരുന്നു. കാരണം എനിക്ക് നല്ല മുഖം നല്ല ചബ്ബി ആയിട്ടിരിക്കുകയാണ്. എനിക്ക് ഡബിൾ ചിന്നും ഡബിൾ ചീക്കൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ ഞാൻ ആ സമയത്താണ് നമ്മുടെ മെഡിഗ്ലോ, അതായത് അടൂരിലും കരുനാഗപ്പള്ളിയിലുമാണ് മെഡിഗ്ലോയുടെ ഫെസിലിറ്റി ഉള്ളത്. അവിടെ ഈ ഒരു ഫെസിലിറ്റി ഉണ്ടെന്ന് അറിഞ്ഞപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്നെപ്പോലെ ഇങ്ങനെ ചബ്ബിയായിട്ടിരിക്കുന്നവർക്ക് ഒരു ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് ആണ്. കാരണം വേറെയുള്ള ഇത് ഫോറിൻ കൺട്രീസിലൊക്കെയാണ് ഈ ഫെസിലിറ്റി ഉള്ളത്. ആ ഒരു ഫെസിലിറ്റി മെഡിഗ്ലോ ടീം കാരണം നമുക്കിവിടെ കിട്ടിയിരിക്കുകയാണ്. അതിന് ഭയങ്കര സന്തോഷമായി എനിക്ക്.
ഫസ്റ്റ് തന്നെ ഡോക്ടർ മിറർ വന്നപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു.
പോയി കേട്ടോ. ഞാൻ പഴയ ഞാൻ എത്തിയ ഒരു ഫീല് വന്നിട്ടുണ്ട് കേട്ടോ.
ചെറുപ്പത്തിലെ ഞാൻ അല്ലേ?
ചെറുപ്പത്തിലെ ഞാൻ വന്ന് ഇവിടെ എനിക്ക് നല്ല ചേഞ്ചസ് ഉണ്ട് ഡോക്ടറെ.
ആ കോണ്ടർ ഉണ്ടോ?
ആ, നല്ല ചേഞ്ച് ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ എന്ത് ബുദ്ധിമുട്ടാണെന്നറിയോ ഈ ഒരു കോണ്ടർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി?
അതെ. ആ,
മറ്റേ ഫിലിം സ്റ്റാർസ് ഒക്കെ ലണ്ടനിലും അവിടെ ഇവിടെ ഒക്കെ പോയിട്ടാണ് അവർ ട്രീറ്റ്മെന്റ് ചെയ്തത്.
ഇപ്പൊ എല്ലാ ഫിലിം സ്റ്റാർസിന്റെയും ആ ഒരു ഫേസ് അങ്ങനെ എല്ലാം.
ആ ചീക്ക് കോണ്ടർ അവര് ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂർ എടുത്തിട്ടാണ് ഈ ചീക്ക് കോണ്ടർ കൊടുക്കുന്നത്.
ആ.
നമ്മളിപ്പോ ഏത് ഇപ്പം കോണ്ടർ ഇല്ലാത്തവരാണെങ്കിൽ അവർ മേക്കപ്പ് ഇട്ട് കോണ്ടർ ആക്കും. ഇപ്പൊ റിയൽ ലൈഫിൽ കോണ്ടർ ഉണ്ടെങ്കിൽ why to have makeup അല്ലേ?
ആ, അതെ അതെ.
പ്രഗത്ഭരായ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്ത് അവർ പറയുന്ന തീരുമാനത്തിനനുസരിച്ച് അവരായിട്ട് തന്നെയാണ് നമുക്ക് ഓരോ ട്രീറ്റ്മെന്റും മെഡിഗ്ലോ ചെയ്ത് തരുന്നത്. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയിലും പത്തനംതിട്ട ജില്ലയിൽ അടൂരിലുമാണ് ഇപ്പോൾ മെഡിഗ്ലോ ഓപ്പൺ ആയിട്ട് പ്രവർത്തിക്കുന്നത്. ഇനി ആരും സൗന്ദര്യത്തെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, മെഡിഗ്ലോ ഉണ്ടല്ലോ.